കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കൊല്ലം സുധിയുടെ രണ്ടാം ചരമദിനം. പ്രിയ താരത്തിന്റെ അപ്രതീക്ഷിത അപ്രതീക്ഷിത വിയോഗം ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് ഇപ്പോഴും പ്രിയപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാ ഉൾക്കൊള്ളാനായിട്ടില്ല. കൊല്ലം സുധി സ്റ്റാർ മാജിക് എന്നുള്ള പരിപാടിയിലൂടെ വളരെയധികം പ്രേക്ഷകരുടെ ഇടയിൽ സ്ഥാനം നേടിയ ഒരു വ്യക്തിയായിരുന്നു. സുധിയുടെ ഭാര്യ ഇപ്പോൾ രേണു കുടുംബവും പ്രിയപ്പെട്ടവന്റെ ചരമദിന ചടങ്ങുകൾ നടത്തുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രേണു ഇപ്പോൾ സ്വന്തമായി റീൽസും വീഡിയോസും ചെയ്യുന്നത് വഴി സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിലേ തരംഗമായതാണ്. ഇപ്പോഴിതാ സുധിയുടെ ഓർമ്മ ദിനത്തിൽ രേണു മീഡിയയെ വിളിച്ചുകൂട്ടി ആഘോഷിക്കുകയായിരുന്നുവെന്ന വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരം താരവും പ്രമുഖ യൂട്യൂബറുമായ സായി കൃഷ്ണ. സുധിയുടെ വീട്ടിൽ വീട്ടിലും രണ്ടാം ചരമവാർഷികം ആഘോഷിച്ചിരുന്നു. എന്നാൽ ഹിന്ദു ആചാരപ്രകാരം രേണു ഇതാ ആഘോഷിച്ചത് ഒരു ക്രിസ്ത്യൻ ആചാരപ്രകാരവും. ഹാപ്പി ആൻഡ് ഡേ എന്ന് പറഞ്ഞ് രേണു ആഘോഷിച്ചതുപോലെ തോന്നിയെന്നാണ് സായി കൃഷ്ണ പറയുന്നത്. കൊല്ലത്ത് സുധിയുടെ വീട്ടിലും ആണ്ടിന് ചടങ്ങുകൾ നടന്നിരുന്നു. സുധിയുടെ മകനും സഹോദരനും മറ്റു ബന്ധുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ബലിയിടലാണ് അവിടെ ചെയ്തത്. അവിടെ സെലിബ്രിറ്റി ഫേസായ രേണു ഇല്ലാതിരുന്നത് കൊണ്ട് അവിടെ ഈ കാട്ടിക്കൂട്ടലുകൾ ഉണ്ടായിരുന്നില്ല. സുധിയുടെ മകൻ ക്യാമറയിൽ പെടാതെ പരമാവധി ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തത്. രേണുവിന്റെ വീഡിയോകൾ കണ്ടപ്പോൾ പലപ്പോഴും അഭിനയം പോലെയാണ് തോന്നിയത്. ക്യാമറകൾ കാണുമ്പോൾ ദുഃഖം അഭിനയിക്കുന്നത് പോലെ. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ വിമർശിക്കും. രേണുവിന്റെ പ്രവൃത്തികൾ നാടകമായാണ് തോന്നിയതെന്നാണ് സായി കൃഷ്ണ പറയുന്നത്. നിരവധി ആളുകൾ സായി കൃഷ്ണയുടെ പോസ്റ്റിനെതിരെ വിമർശനങ്ങളും അനുകൂലങ്ങളുമായി കമന്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ യൂട്യൂബ് കാണുന്ന യൂട്യൂബ് വീഡിയോ കാണുന്ന നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?